നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു ഇടവ ഇടവക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു ഇടവക്കൂറുകാരൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചാരവശാലുള്ള ഗ്രഹസ്ഥിതി വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലം പറയുമ്പോൾ ശനി പതിനൊന്നിലും വ്യാഴം രണ്ടിലും രാഹു പത്തിലും കേതു നാലിലും അടക്കം സ്ഥിതി ചെയ്യുന്ന ഒരു ചരരാശി ഗ്രഹസ്ഥിതിയാണ് ഇവരെ സംബന്ധിച്ചുള്ളത്. നമ്മൾ ആദ്യം പറയുന്നത് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രണ്ട് മൂന്ന് നാല് പത്ത് നക്ഷത്രത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും കാര്യ ഗൗരവത്തോടു കൂടെ തന്നെ ചെയ്ത് തീർക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. വളരെ കാലമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില മോഹങ്ങൾ പൂവണിയുവാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കും. തൊഴിൽ ഗുണം കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾക്കും പുതിയ തൊഴിലിനും സാധ്യത വളരെ കൂടുതലാണ്. കുടുംബപരമായിട്ട് നിലനിന്നിരുന്ന ചില അഭിപ്രായ ഭിന്നതകളൊക്കെ പറഞ്ഞു തീർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയേറെ പുരോഗതി പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾക്കൊപ്പം തന്നെ ആഗ്രഹിച്ചിരുന്ന വിവാഹം നടന്നു മാറുവാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. ഗൃഹസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുകയും വാഹന സംബന്ധമായിട്ട് നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അധികാര സ്ഥാനത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുപ്രവർത്തന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകേണ്ടി വരും. ചില അംഗീകാരങ്ങൾ തേടി വരുവാൻ സാധ്യതയുണ്ട്. താഴ്ന്നവരുമായിട്ട് അല്ലെങ്കിൽ ഭൃത്യന്മാരെ ഭൃത്യന്മാരെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള മനസ്താപത്തിനിടയുണ്ട്. അലച്ചിൽ വർദ്ധിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിവാദങ്ങളിൽ ഏകദേശം വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. തീർത്ഥാടനത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ തൊഴിൽ തേടുവാനും നേടുവാനും ഈ കാലഘട്ടം വളരെയേറെ അനുകൂലമാണ്. കാർത്തിക രണ്ട് മൂന്ന് നാല് പത്ത് നക്ഷത്ര അതിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ എന്താണെന്ന് പരിശോധിച്ചാൽ, മനസ്സറിയാതെയുള്ള ചില കാര്യങ്ങളെ സംബന്ധിച്ച് ചില ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. കുടുംബത്തിലുള്ളവരോ ഉറ്റമിത്രങ്ങളോ ആയിട്ടുള്ളവർ പോലും ഈ നക്ഷത്രജാതരെ വേണ്ട വിധം മനസ്സിലാക്കുന്നില്ല എന്ന ഒരു പരാതി ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനിടയുണ്ട്. സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ച് കടബാധ്യതകളെ ആശ്രയിക്കേണ്ടതായിട്ട് വരാം. മുൻപുണ്ടായിരുന്ന കടബാധ്യതകൾ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അലോസരങ്ങൾക്ക് ഇടയുള്ളൊരു കാലഘട്ടമാണ്. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള അറിയിപ്പുകൾ ലഭിക്കുവാനുള്ള സാധ്യത ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. മൂത്ത സഹോദരരുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിച്ചാൽ ഈ കാലഘട്ടത്തിൽ നടക്കാനിടയുണ്ട്. നിക്ഷേപ പദ്ധതികളിലൂടെയുള്ള ധനാഗമം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള പുതിയ നിക്ഷേപ പദ്ധതികളിലൊക്കെ അംഗമാകുവാനും ഈ കാലഘട്ടം വളരെയേറെ അനുകൂലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും പരിശ്രമിച്ചാൽ. വിദേശയാത്രാ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി ഏകദേശം കാര്യ ഗുണം ലഭിക്കുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുവാൻ വേണ്ടുന്ന മുൻകരുതൽ എടുക്കേണ്ടതാണ്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അല്പം ശ്രദ്ധയും ജാഗ്രതയും ഈ കാലഘട്ടത്തിൽ പുലർത്തുന്നതും നന്നായിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ, വളരെ കാലമായിട്ട് മനസ്സിൽ വച്ച് പുലർത്തിയിരുന്ന ചില ആഗ്രഹങ്ങൾ സാധിക്കാനിടയുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളത്. അത് തൊഴിൽ നേട്ടമാവാം, തൊഴിലിൽ സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ ആവാം, തൊഴിൽ സംബന്ധമായിട്ടോ വ്യാവസായിക സംബന്ധമായിട്ടോ ഉള്ള നേട്ടങ്ങളുമാവാം. ഇതുപോലെ തന്നെ മൂത്ത സഹോദരന് മുഖേന ചില ഗുണഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. നിക്ഷേപ ഗുണം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. മരണപ്പെട്ടു പോയ പിതാമഹന്മാരുടെ സാമ്പത്തിക സ്രോതസ്സുമായിട്ട് ബന്ധപ്പെട്ട ചില ഗുണാനുഭവങ്ങൾ ലഭിക്കാനിടയുണ്ട്. ധനപരമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള വാചക കസർത്തുകൾ വിജയിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബപരമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള വാക്കുകളുടെ ഉപയോഗവും ഈ കാലഘട്ടത്തിൽ ഗുണകരമായി തന്നെ ഭവിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെയേറെ പ്രതീക്ഷ അർപ്പിക്കാവുന്നൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് വിദേശത്ത് പോയി ഉപരിപഠനം നടത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു മാറുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സ്വദേശത്തോ വിദേശത്തോ തൊഴിൽ ലാഭം പ്രതീക്ഷിക്കാം. ഇഷ്ട വിവാഹസിദ്ധിയിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതയുണ്ട്. ഗൃഹവാഹന ലാഭവും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ ഗുണഫലങ്ങൾ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ വരാനിടയുള്ളത്.
ഇനി രോഹിണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിച്ചാൽ, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ വിജയിക്കും. തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയകരമാകുന്നതാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നേടാൻ അല്ലെങ്കിൽ തേടി ലഭ്യമാകുവാൻ പറ്റുന്നൊരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ പുരോഗതി പ്രതീക്ഷിക്കാം. ഗൃഹസംബന്ധമായിട്ടുള്ള ചില വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവാനിടയുണ്ട്. ഭൂമി സംബന്ധമായിട്ടുള്ള ചില വിഷയങ്ങളും ഈ കാലഘട്ടത്തിൽ വന്ന് ഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. വിവാദ വിഷയങ്ങളിൽ ജയമുണ്ടാകും. ഏതെങ്കിലും തരത്തിലുള്ള തീർത്ഥാടനങ്ങളൊക്കെ നടത്തുവാനുള്ള സാധ്യതയുണ്ട്. പൊതുപ്രവർത്തന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വിജയങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിലും ഉണ്ടായിരുന്ന നീരസങ്ങളൊക്കെ പറഞ്ഞു മാറ്റി ഏകദേശം കാര്യങ്ങൾ അനുകൂലമാക്കി മാറ്റിയെടുത്തുകൊണ്ട് പോകാൻ സാധിക്കും. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. ഇഷ്ടവിവാഹസിദ്ധിയും ഗൃഹവാഹന ലാഭവും കടബാധ്യതകൾ തീർക്കുവാനുള്ള ധനലാഭവും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. രോഹിണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പരിശോധിച്ചാൽ, കുടുംബപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ മാറ്റിയെടുത്തുകൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കും. വിവാഹ വിഷയത്തിൽ അനുകൂല തീരുമാനമുണ്ടാകും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഏകദേശം പരിഹരിക്കാൻ സാധിക്കും. പുതിയ തൊഴിൽ സാധ്യത കണ്ടെത്താൻ സാധിക്കും. ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അവയ്ക്ക് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കും. സൗഹൃദ മേഖലകളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളോ പാരവയ്പ്പുകളോ വരാനിടയുണ്ട്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അധികാര സ്ഥാനത്തുള്ളവർക്ക് ചില ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നേക്കാം. പൊതുപ്രവർത്തന മേഖലയിൽ നിൽക്കുന്നവർക്കും ചില പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ചില ചില നേട്ടങ്ങൾ ഉണ്ടാവണമെന്നില്ല. ചില വിഷയങ്ങളിൽ അംഗീകാരം നേടാനിടയാകുമെങ്കിലും അലച്ചിൽ വർദ്ധിക്കുവാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ ഗണ്യമായി പരിഗണിക്കേണ്ടതാണ്. അടുത്തത് ഇടവക്കൂറിൽപ്പെട്ട മകയിര ഒന്ന് രണ്ട് പത്ത് നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസ ജ്യോതിഷ ഫല സാധ്യത ശ്രദ്ധിച്ചാൽ, സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കാനിടയുണ്ട്. സാമ്പത്തിക കടബാധ്യതകൾ സംബന്ധിച്ച് ഉണ്ടായിരുന്ന ആശങ്കകൾ മാറ്റി പുതിയ തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുവാൻ സാധിക്കും. കുടുംബപരമായിട്ട് ബന്ധുജനങ്ങളുടെ അടക്കം ഉണ്ടായിരുന്ന ചില അഭിപ്രായ ഭിന്നതകൾ മാറ്റി ഏകസ്വരത്തിലേക്ക് എല്ലാവരുടെയും അഭിപ്രായം ക്രോഡീകരിക്കുവാനുള്ള പരിശ്രമവും ഏകദേശം വിജയിക്കുന്നതാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള മേഖലകളിലും ഏതെങ്കിലും തരത്തിലുള്ള പാരവയ്പ്പുകൾ പ്രതീക്ഷിക്കേണ്ടതാണ്. എല്ലാ മേഖലകളിൽ നിന്നും അനുകൂലമായിട്ടുള്ള തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്ക് പോലും ഏതെങ്കിലും തരത്തിലുള്ള ചില വ്യക്തികളുടെയെങ്കിലും നിസ്സഹകരണം മനസ്സിനെ വേദനിപ്പിക്കുവാനും സാധ്യതയുണ്ട്. ധൈര്യപൂർവ്വം ഏത് കാര്യത്തിൽ ഇടപെടുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് സാഹസികതയായി മാറാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ്.
ഇടവക്കൂറിൽപ്പെട്ട മകയിര ഒന്ന് രണ്ട് പത്ത് നക്ഷത്രങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യത പരിശോധിച്ചാൽ കുടുംബപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ച് മനസ്സ് ആശങ്കപ്പെടേണ്ടുന്ന സാഹചര്യമുണ്ടാവാം. എന്നാൽ പോലും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടന്നു കിട്ടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള കടം കൊടുക്കുക, കടം വാങ്ങുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയ്ക്കും ജാഗ്രതയും വേണം. വാഹന ഉപയോഗത്തിനും വളരെ ശ്രദ്ധ വേണം. ഏറ്റെടുത്തിരുന്ന കരാർ പണികളിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സഹപ്രവർത്തകരുടെ അനാവശ്യ ഇടപെടൽ മൂലം ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ജോലിയിൽ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പൊതുവെ ക്ഷമയോടുകൂടെ ശാന്തതയോടുകൂടെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി നമുക്ക് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രണ്ട് മൂന്ന് നാല് പദം, രോഹിണി മകയിരം ഒന്ന് രണ്ട് പദ നക്ഷത്രാതരുടെ കൂറടിസ്ഥാനത്തിലുള്ള ഗുണദോഷ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ എങ്ങനെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിൽ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് അഭീഷ്ടസിദ്ധി ഉണ്ടാകുന്നതാണ്. പ്രതാപവർദ്ധനവിന് ഉതകുന്ന തരത്തിൽ പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും. ഭോഗസൗഖ്യാദി ഗുണം, അന്നപാനാദി ഭോഗസൗഖ്യം ലഭിക്കുന്നതാണ്. മൂത്ത സഹോദരർ മൂലം ചില ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. നിക്ഷേപ വർധനവോ നിക്ഷേപ സാധ്യതയോ കാണുന്നുണ്ട്. അച്ഛൻ്റെ അച്ഛനോ അമ്മയുടെ അച്ഛനോ അതുപോലെ പാരമ്പര്യമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആൾക്കാരുടെ സ്വത്ത് അനുഭവത്തിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ കുടുംബത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുവാൻ വളരെയേറെ സാധിക്കും. വാക്കുകൾക്ക് അംഗീകാരവും അല്ലെങ്കിൽ മാന്യതയും ലഭിക്കുന്നതാണ്. കുടുംബപരമായ വിഷയങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാണ്. നേത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക് അതിന് പരിഹാരമുണ്ടാകും. ധനലാഭവും തൊഴിൽ ലാഭവും പ്രതീക്ഷിക്കാം. ഇഷ്ട വിവാഹസിദ്ധി പ്രതീക്ഷിക്കാം. ഗൃഹവാഹന ലാഭം എന്നിങ്ങനെയുള്ള ഗുണഫലങ്ങൾ ഉണ്ടാകും. തൊഴിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. അധികാര നഷ്ടം സംഭവിക്കാം. പൊതുപ്രവർത്തക പ്രവർത്തകർക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾക്കിടയായേക്കാം. കലാകാരന്മാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അംഗീകാരം ലഭിക്കാനിടയുണ്ട്. ഭൃത്യന്മാരിൽ നഷ്ടങ്ങളും അലച്ചിലും വിവാദജയവും തീർത്ഥാടനവും നവീന കർമ്മലാഭവും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ അഭിപ്രായ ഭിന്നതയും ഭൂമി സംബന്ധമായിട്ടുള്ള നഷ്ടഭയവും നിയമവ്യവഹാരങ്ങളിലൂടെയുള്ള ഇടപെടലും ദുഷ്ടജനങ്ങൾ മൂലം ഭയവും കോപാധിക്യത്താൽ പ്രശ്നങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതയാണ് പൊതുവെ നമ്മൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയാറുള്ളത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ദോഷപരിഹാരമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യം, ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കടുംപായസം, ദുർഗാസൂക്ത മന്ത്രപുഷ്പാഞ്ജലി, നെയ്വിളക്ക്, കുങ്കുമാർച്ചന തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ രാഹുർ ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. ഇതാണ് നമുക്ക് ഇവർക്ക് വേണ്ടി നിർദ്ദേശിക്കുവാനുള്ള ദോഷ പരിഹാര മാർഗങ്ങൾ. നന്ദി, നമസ്കാരം.